അടുത്ത ദിവസം രാവിലെ നാണിയമ്മ പതിവ് പോലെ ചെമ്പകശ്ശേരിയിലെത്തി. അടുക്കളയിൽ ജോലി ചെയ്തു നിൽക്കെ നാണിയമ്മയെ സഹാ സഹായിക്കാനായി പതിവ് സമയത്ത് തന്നെ ദേവൂട്ടിയും അവിടെയെത്തി. എന്നാൽ അടുക്കളയിലേക്ക് കയറി വരുന്ന ദേവൂട്ടിയെ കണ്ട് ഒരു നിമിഷം നാണിയമ്മ തെല്ലമ്പരപ്പോടെ അവളെ തന്നെ നോക്കി അങ്ങനെ നിന്നു പോകുന്നു. തുടർന്ന് അവർ ചോദിച്ചു, അല്ല, ഇതാരാണ് എനിക്ക് മുന്നിൽ ഈ വന്നു നിൽക്കണത്? ആളാകെ മാറിപ്പോയിരിക്കുന്നുവല്ലോ. ഈ നിൽക്കുന്നത് എൻ്റെ ദേവുമോൾ തന്നെയാണോ? നാണിയമ്മ സ്നേഹത്തോടെ ചോദിച്ചു. ഈ സമയം നാണിയമ്മയുടെ ആ ചോദ്യവും സംസാരവും കേട്ട് ഒരു ചെറു പുഞ്ചിരിയോടെ അവൾ നാണിയമ്മയെ തന്നെ നോക്കി നിന്നു. ദേവൂട്ടിയോടുള്ള നാണിയമ്മയുടെ ഇന്നത്തെ ആ ചോദ്യത്തിന് കാരണം മറ്റൊന്നുമായിരുന്നില്ല. ഇക്കഴിഞ്ഞ ദിവസം വരെ എണ്ണ പുരട്ടാതെ മുടി ചീകിയൊതുക്കാതെ പാറിപ്പറന്നു കിടക്കുന്ന മുടിയും മുഷിഞ്ഞ വസ്ത്രവും കണ്ണുകളിൽ വിഷാദവുമായി ആകെ മൊത്തം അവശയായ ഒരാളെപ്പോലെ ഈ അടുക്കളയിൽ അവർക്കൊപ്പം ജോലി ചെയ്യാൻ വന്നിരുന്ന ആ ദേവൂട്ടി ആയിരുന്നില്ല ഇപ്പോൾ അവർക്ക് മുന്നിൽ വന്നു നിന്ന ഈ ദേവൂട്ടി. മറിച്ച് കുളി കഴിഞ്ഞ് കോതിക്കെട്ടിയ മുടിത്തുമ്പിൽ തുളസിക്കതിർ ചൂടിയിരിക്കുന്നു. മാത്രമല്ല നെറ്റിയിലാകട്ടെ ചന്ദനക്കുറിയും സീമന്തരേഖയിൽ സിന്ദൂരവും ചാർത്തിയിരിക്കുന്നു. ഒപ്പം നല്ല വില കൂടിയ സാരിയും ചുറ്റി ആകെ മൊത്തം ദേവൂട്ടി ആദ്യം എങ്ങനെയായിരുന്നോ ആ അത്ര തന്നെ സുന്ദരിയായിരിക്കുന്നു അവൾ. അങ്ങനെ അതിസുന്ദരിയായി തൻ്റെ മുന്നിൽ വന്നു നിൽക്കുന്ന ദേവൂട്ടിയെ കണ്ണെടുക്കാതെ നോക്കി നിന്നുപോയി നാണിയമ്മ. ദേവൂട്ടിയുടെ പെട്ടെന്നുള്ള ആ ഭാവമാറ്റത്തിന് കാരണം അവളുടെ ഭർത്താവ് തന്നെയായിരുന്നു. സ്ത്രീകൾക്ക് അവളുടെ സൗന്ദര്യം എന്നത് സ്നേഹസമ്പന്നനായ അവളുടെ ഭർത്താവാണ്. ഇവിടെ ദേവൂട്ടിക്കും അതുതന്നെയാണ് സംഭവിച്ചത്. അടുക്കളയിലെത്തിയ ദേവൂട്ടി നാണിയമ്മയ്ക്കൊപ്പം ജോലികൾ ചെയ്തു തുടങ്ങി. അങ്ങനെ ജോലികൾ ചെയ്ത് നടക്കുന്നതിനിടെ ദേവൂട്ടി മുകളിൽ ജയകൃഷ്ണന്റെ മുറിയിലുമെത്തി. അവൻ ഉണർന്നോ എന്നറിയാനായിരുന്നു അവൾ വന്നത്. എന്നാൽ വൈകി ഉറങ്ങിയതിനാൽ ജയകൃഷ്ണൻ നല്ല ഉറക്കത്തിൽ തന്നെയായിരുന്നു. മുകളിൽ ജയകൃഷ്ണന്റെ മുറിയിലെത്തിയ ദേവൂട്ടി വെറും കൈയോടെ ആയിരുന്നില്ല അവിടേക്ക് വന്നത്. കയ്യിൽ ഒരു ഫ്ലാസ്കിൽ അവന് കുടിക്കാനുള്ള കാപ്പിയുമായിട്ടാണ് അവൾ വന്നത്. അത് മേശപ്പുറത്ത് കൊണ്ടുചെന്ന് വെച്ചതിന് ശേഷം ജയകൃഷ്ണന് പല്ല് തേക്കാനുള്ള ബ്രഷും മരുന്നും എടുത്തു വെച്ചു. അതോടൊപ്പം ടവലും. പിന്നീട് കുളി കഴിഞ്ഞ് വരുമ്പോൾ അവന് മാറിയിടാനുള്ള ഡ്രസ്സും എടുത്തു വയ്ക്കുന്നു. എല്ലാം കഴിഞ്ഞ് അവൾ മുറിയിൽ നിന്നും അടുക്കളയിൽ നാണിയമ്മയുടെ അടുത്തെത്തി വീണ്ടും ജോലികൾ ചെയ്യാൻ തുടങ്ങി. ഇതിനിടെ ഭഗീരഥി മുതൽ അവിടെയുള്ള ഓരോരുത്തരും ഉറക്കമുണർന്നു വന്നുകൊണ്ടേയിരുന്നു. ഇപ്പോൾ സമയം എട്ടു പത്ത്. ജയകൃഷ്ണൻ ഉറക്കമുണർന്നു. ഉറക്കമുണർന്നു വന്ന അവൻ നോക്കുമ്പോൾ കണ്ടത് മേശപ്പുറത്ത് പല്ല് തേക്കാനുള്ള ബ്രഷും മരുന്നും തുടങ്ങി കുളി കഴിഞ്ഞ് മാറിയിടാനുള്ള ഡ്രസ്സും ഫ്ലാസ്കിൽ ചൂട് കാപ്പിയും ഇരിക്കുന്നതാണ്. ഇതെല്ലാം കൊണ്ടുവന്നു വെച്ചത് ദേവൂട്ടിയാണെന്ന് അവനറിയാം. അതെല്ലാം കണ്ടപ്പോൾ അവൻ്റെ മനസ്സിൽ വല്ലാത്ത ഒരുതരം സന്തോഷം തോന്നി. താൻ ഇപ്പോഴാണ് ശരിക്കും ഒരു ഭർത്താവായത്. കണ്ടില്ലേ, താൻ ആവശ്യപ്പെടാതെ തന്നെ തൻ്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അവൾ ചെയ്തിരിക്കുന്നത്. ജയകൃഷ്ണൻ അവൾ എടുത്തു വെച്ച ബ്രഷും മരുന്നും ടവലുമായി ബാത്റൂമിൽ കയറി പല്ലുതേച്ച് കുളിച്ച് പുറത്തേക്ക് വന്നു. ദേവൂട്ടി തനിക്ക് എടുത്തു വച്ചിട്ട് പോയ ഡ്രസ്സ് എടുത്ത് ധരിച്ചു. ശേഷം ഫ്ലാസ്കിൽ നിന്നും ചൂട് കാപ്പി കപ്പിലേക്ക് പകർന്നുകൊണ്ട് അത് പതിയെ കുടിക്കാൻ തുടങ്ങി. ഇന്ന് കുടിച്ച കാപ്പിക്ക് എന്തോ ഒരു പ്രത്യേക രുചിയും മധുരവും ഉള്ളതുപോലെ തോന്നി അവന്. അത് കാ അതുണ്ടാകും, കാരണം ഇന്നത്തെ ഈ കാപ്പി ഇട്ടിരിക്കുന്നത് ദേവൂട്ടിയല്ലേ, അതാണ് ഈ കാപ്പിക്ക് ഇത്ര മധുരവും രുചിയും, ജയകൃഷ്ണൻ മനസ്സിൽ പറഞ്ഞു. ഈ സമയം ഒപ്പം ജയകൃഷ്ണന്റെ മനസ്സിൽ സന്തോഷം നിറഞ്ഞു തൂകി. അവനറിയാതെ ചിരിച്ചു പോകുന്നു. പതിനഞ്ച് ദിവസങ്ങൾക്ക് മുമ്പുള്ള ആ ജയകൃഷ്ണൻ ഇന്ന് ഇപ്പോൾ തിരിച്ചു വന്നതുപോലെ തോന്നി അവന്. ചുണ്ടിൽ ആ പഴയ കള്ളപ്പുഞ്ചിരിയും മനസ്സിലും കണ്ണുകളിലും അനുരാഗവും. എന്നുവേണ്ട പതിനഞ്ച് ദിവസങ്ങൾ കൊണ്ട് അവന് നഷ്ടപ്പെട്ടു പോയതെല്ലാം അവന് തിരിച്ചു കിട്ടിയിരിക്കുന്നു. ആ സന്തോഷത്താൽ അവന്റെ കണ്ണുകളും നിറഞ്ഞു തൂകി. നിറഞ്ഞൊഴുകിയ കണ്ണുനീർ തുടച്ചുകൊണ്ട് അവൻ സ്വയം പറഞ്ഞു, ശരിയാകും, എല്ലാം ശരിയാകും. ഇല്ലെങ്കിൽ ഈ ജയകൃഷ്ണൻ ശരിയാക്കിയിരിക്കും. ദൈവം തനിക്ക് തിരിച്ചു തന്ന ഈ ജീവൻ അത് എന്റെ ഈ ഊമക്കുട്ടിക്ക് അവകാശപ്പെട്ടതാണ്, ഊമക്കുട്ടിക്ക് മാത്രം. ഇനി ആ കണ്ണു നിറയാൻ താൻ അനുവദിക്കില്ല. അതോടൊപ്പം തന്നെ തന്റെ ഊമക്കുട്ടിയുടെ കണ്ണു നനയിപ്പിച്ചവർക്കും വേദനിച്ച വേദനിപ്പിച്ചവർക്കും ഈ ജയകൃഷ്ണൻ ചെറിയൊരു ശിക്ഷ നൽകുന്നുണ്ട്. അതും അവർ ആരും പ്രതീക്ഷിക്കാത്ത, ഇന്നുവരെ ആരും ആർക്കും നൽകിയിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു ശിക്ഷ. അതാണ് താൻ അവർക്ക് നൽകാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ജയകൃഷ്ണൻ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി താഴെ ഹാളിലേക്ക് നടന്നു. അവൻ ചെല്ലുമ്പോൾ നമ്പ്യാരും ഭഗീരഥിയും അടക്കം ആ വീട്ടിലെ സകലരും ഹാളിലുണ്ടായിരുന്നു. എന്നാൽ അവർക്കിടയിൽ ഒരാൾ മാത്രം അവിടെ ഉണ്ടായിരുന്നില്ല. അത് ദേവൂട്ടിയായിരുന്നു. അതോടെ ദേവൂട്ടി നാണിയമ്മയ്ക്കൊപ്പം അടുക്കളയിലാണെന്ന് അവന് മനസ്സിലായി. അവൻ അവിടേക്കിരുന്നു പത്രം വായിക്കാൻ തുടങ്ങി. അല്പം കഴിഞ്ഞതും നാണിയമ്മയെ അവിടേക്ക് വിളിച്ചു ജയകൃഷ്ണൻ. ജയകൃഷ്ണൻ വിളിച്ചതിനെ തുടർന്ന് അവിടെയെത്തിയ നാണിയമ്മയോട് ജയകൃഷ്ണൻ അടുക്കളയിൽ നിൽക്കുന്ന ദേവൂട്ടിയോട് ഇവിടേക്കൊന്ന് വരാൻ പറയുന്നു. അങ്ങനെ അത് കേട്ട നാണിയമ്മ അടുക്കളയിലെത്തി ദേവൂട്ടിയോട് അവളെ ജയകൃഷ്ണൻ വിളിക്കുന്നുവെന്ന് പറഞ്ഞു. ഒപ്പം ഹാളിലിരിക്കുന്ന അവന്റെ അടുത്തേക്ക് പോകാൻ അവളെ അവളോട് പറയുന്നു. എന്നാൽ അത് കേട്ട് നിന്ന ദേവൂട്ടി അല്പനേരം ശങ്കിച്ചു നിന്നു. അതുകണ്ട നാണിയമ്മ അവളെ സ്നേഹത്തോടെ ശകാരിച്ചുകൊണ്ട് പറഞ്ഞു, നിന്നെ അവിടേക്ക് വിളിച്ചത് നിന്റെ ഭർത്താവല്ലേ, അതിനെന്താ നിനക്ക് ഇത്ര ആലോചനയും ആശങ്കയും? ദേവൂട്ടിയോട് അങ്ങനെ പറയുമ്പോഴും നാണിയമ്മയുടെ മനസ്സിൽ ദേവൂട്ടിയുടെ ആ ആലോചനയും ആശങ്കയും എന്തിനെക്കുറിച്ചുള്ളതാണെന്ന് മനസ്സിലായിരുന്നു. അതോടെ അവർ പറഞ്ഞു, ആ ഭൂതവും അതിന്റെ വാലുകളും അവിടെ ഇരിക്കുന്നുണ്ടെന്ന് കരുതി നിനക്ക് ഇതെന്താ പെണ്ണെ? നിന്നെ വിളിച്ചത് നിന്റെ ഭർത്താവല്ലേ, ആലോചിച്ചു നിൽക്കാതെ അങ്ങോട്ട് ചെല്ല്. അതല്ല, നീ ഇനിയും പോകാൻ വൈകിയാൽ ജയൻ സ്വഭാവം നിനക്കറിയാൻ കഴിയാഞ്ഞിട്ടാണ്. ദേഷ്യം വന്നാൽ പിന്നെ ഒരു നോട്ടവും പാട്ടവുമില്ല, പറഞ്ഞേക്കാം. ഈ സമയം ജയകൃഷ്ണന്റെ ദേഷ്യത്തെക്കുറിച്ച് നാണിയമ്മ പറഞ്ഞത് കേട്ടുനിന്ന ദേവൂട്ടിയുടെ മനസ്സിൽ കഴിഞ്ഞ ദിവസം താൻ കണ്ടതല്ലേ ആ ദേഷ്യമെന്ന് ഓർത്തു. പിന്നീട് ഒന്നും ചിന്തിക്കാൻ നിൽക്കാതെ അവൾ അടുക്കളയിൽ നിന്നും ഹാളിലിരിക്കുന്ന ജയകൃഷ്ണന്റെ അടുത്തേക്ക് നടന്നു. ഈ സമയം ഹാളിൽ ജയകൃഷ്ണൻ നാണിയമ്മയെ വിളിച്ച് ദേവൂട്ടിയോട് അവിടേക്ക് വരാൻ പറഞ്ഞത് എന്തിനായിരിക്കുമെന്ന ആലോചനയിലിരിക്കുകയാണ് എല്ലാവരും. എന്നാൽ ഇവിടെ ദേവൂട്ടി അടുക്കളയിൽ നിന്നും ഹാളിലേക്ക് നടന്നു വരുമ്പോൾ തന്നെ കണ്ടു അവിടെ ഇരിക്കുന്ന എല്ലാവരെയും. അങ്ങനെ ദേവൂട്ടി അവിടേക്ക് നടന്നു വരവേ അവൾ നോക്കുമ്പോൾ കണ്ടു അവിടെ ഇരിക്കുന്നവരുടെയെല്ലാം കണ്ണുകൾ തൻ്റെ നേർക്കാണ് എന്നുള്ളത്. അതോടെ മനസ്സിൽ ഒരു പേടി തോന്നി അവൾക്ക്. എങ്കിലും അത് പുറത്തു കാട്ടാതെ അവൾ പതിയെ മുന്നോട്ട് നടന്നു. എന്നാൽ ഇവിടെ നേരം പുലർന്നു വന്നതിന് ശേഷം ഇതുവരെ ദേവൂട്ടിയെ അവിടെയുള്ള ആരും തന്നെ കണ്ടിരുന്നില്ല. കാരണം ദേവൂട്ടി ഇതുവരെ അടുക്കളയിലായിരുന്നുവല്ലോ. എന്നാൽ ഇവിടെ ഇരിക്കുന്നവർക്ക് ആണെങ്കിൽ അടുക്കള എന്നത് കേൾക്കുന്നത് തന്നെ അലർജിയാണ്. അതിനാൽ അവർ ആരും തന്നെ അടുക്കളയിൽ കയറാറില്ല. അതുകൊണ്ട് തന്നെ ദേവൂട്ടിയെ ഇപ്പോഴാണ് എല്ലാവരും കാണുന്നത്. അതേ തുടർന്ന് എല്ലാവരിലും പതിവിന് വിപരീതമായി കുളിച്ചു കുറിതൊട്ട് അതിസുന്ദരിയായി അവിടേക്ക് നടന്നു വരുന്ന ദേവൂട്ടിയെ കണ്ട് എല്ലാവരും ഒന്ന് അമ്പരന്നു. ഒപ്പം ഇതെന്താണ് കാണുന്നതെന്ന അർത്ഥത്തിൽ അവർ തമ്മിൽ തമ്മിൽ പരസ്പരം നോക്കിപ്പോകുന്നു. അങ്ങനെ നോക്കി നിശബ്ദരായി ഇരുന്നു പോകുന്നവരുടെ കൂട്ടത്തിൽ ജയകൃഷ്ണനും ഉണ്ടായിരുന്നു. തൻ്റെ നേർക്ക് നടന്നു വരുന്ന ദേവൂട്ടിയെ കണ്ണെടുക്കാതെ നോക്കിയിരിക്കുകയാണ് അവനും. ഒടുവിൽ മനസ്സിലെ പേടികൊണ്ട് അവിടെയിരിക്കുന്ന ആരെയും ശ്രദ്ധിക്കാതെ ദേവൂട്ടി ജയകൃഷ്ണന്റെ അടുത്തെത്തി. ഈ സമയം ജയകൃഷ്ണൻ ദേവൂട്ടിയെ വിളിച്ചു. ദേവു, ഷെൽഫിൽ ആഹാരത്തിനു മുമ്പ് എനിക്ക് കഴിക്കേണ്ട രണ്ട് ഗുളികകളുണ്ട്, അതെടുത്തിട്ട് വാ എന്ന് പറയുന്നു. അതോടെ ദേവൂട്ടി മുകളിൽ ജയകൃഷ്ണന്റെ മുറിയിലേക്ക് നടന്നു. അപ്പോഴാണ് എല്ലാവരും കണ്ടത് അവളുടെ മുടിത്തുമ്പിൽ ചൂടിയിരുന്ന ആ തുളസിക്കതിർ. എന്നാൽ ഇവിടെ അതൊന്നും തന്നെ ശ്രദ്ധിക്കാതെ ജയകൃഷ്ണൻ പറഞ്ഞതിൻ പ്രകാരം അവൻ്റെ മുറിയിലെത്തിയ ദേവൂട്ടി അവൻ പറഞ്ഞു വിട്ടതിൻ പ്രകാരമുള്ള ഗുളികകൾ രണ്ടും എടുത്ത് താഴെയെത്തി. ഡൈനിങ് മുറിയിൽ ചെന്ന് ഒരു ഗ്ലാസ്സിൽ വെള്ളവും എടുത്തു അതുമായി അവൾ അവൻ്റെ അടുത്തെത്തി അത് രണ്ടും ജയകൃഷ്ണന്റെ കൈകളിലേക്ക് കൊടുത്തു. അതോടെ ജയകൃഷ്ണൻ ദേവൂട്ടി നൽകിയ ആ ഗുളികകൾ രണ്ടും വായിലിട്ട് വെള്ളമൊഴിച്ച ശേഷം ബാക്കി വന്ന വെള്ളവും ഗ്ലാസും തിരികെ ദേവൂട്ടിയുടെ കൈകളിലേക്ക് കൊടുത്തു. അതോടെ ദേവൂട്ടി അവിടെ നിന്നും തിരികെ അടുക്കളയിലേക്ക് നടന്നു. എന്നാൽ പെട്ടെന്നാണ് അത് സംഭവിച്ചത്. അടുക്കളയിലേക്ക് നടക്കുന്ന ദേവൂട്ടിയുടെ സാരിത്തുമ്പിൽ ജയകൃഷ്ണൻ പിടിച്ചു. അതോടെ അവൾ അവിടെ തന്നെ നിന്നു പോകുന്നു. ശേഷം ആ സാരിത്തുമ്പ് കൊണ്ട് അവൻ എല്ലാവരും നോക്കി നിൽക്കെ അവൻ്റെ ചുണ്ടിലെ വെള്ളം തുടച്ചു കളയുന്നു. ഈ സമയം ഇതെല്ലാം കണ്ടിരുന്ന അവൻ്റെ അച്ഛൻ നമ്പ്യാരടക്കം ആ വീട്ടിലെ സകലരും വല്ലാതെ ഒന്ന് ചൂളി നിശബ്ദരായി ഇരുന്നു പോകുന്നു. ഈ സമയം ദേവൂട്ടിയാകട്ടെ ആരെയും ശ്രദ്ധിക്കാതെ അടുക്കളയിലേക്ക് നടന്നു. ജയകൃഷ്ണൻ അവിടെ നിന്നും ജയകൃഷ്ണൻ ഹാളിൽ നിന്നും എഴുന്നേറ്റ് മുറ്റത്തേക്കും ഇറങ്ങി. അല്പം കഴിഞ്ഞതും എല്ലാവരും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി ഡൈനിങ് ടേബിളിന് ചുറ്റുമായി വന്നിരുന്നു. എന്നാൽ അങ്ങനെ വന്നിരുന്നവരുടെ കൂട്ടത്തിൽ പക്ഷേ ജയകൃഷ്ണൻ ഉണ്ടായിരുന്നില്ല. പിന്നീട് കഴിച്ചുകൊള്ളാമെന്ന് പറഞ്ഞ് അവൻ തിരികെ അവന്റെ മുറിയിലേക്ക് പോയി. അങ്ങനെ കാപ്പികുടി കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ മുറികളിലേക്ക് പോയി കഴിഞ്ഞതോടെ ദേവൂട്ടി മുകളിൽ ജയകൃഷ്ണന്റെ മുറിയിലെത്തി അവനെ നോക്കി. അപ്പോൾ കണ്ടു കട്ടിലിൽ കണ്ണുകളടച്ച് കിടക്കുന്ന ജയകൃഷ്ണനെ. അവൾ അല്പനേരം അവനെ തന്നെ നോക്കി അങ്ങനെ നിന്നു. തുടർന്ന് താഴെ അടുക്കളയിലെത്തി നാണിയമ്മയോട് അവൻ രാവിലെ ഒന്നും കഴിക്കാത്തതിനെക്കുറിച്ചും ഇപ്പോൾ അവൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ അവൻ കട്ടിലിൽ കിടക്കുന്നതാണ് കണ്ടതെന്നും അവന് വല്ല അസുഖവുമാണോ എന്നും കാപ്പി കഴിക്കാഞ്ഞതെന്താണെന്നും തുടങ്ങി അവളുടെ മനസ്സിൽ ജയകൃഷ്ണനെക്കുറിച്ച് അവൾക്ക് തോന്നിയ ആകുലതകളും വിഷമങ്ങളുമെല്ലാം അവൾ നാണിയമ്മയോട് പറയുന്നു. ഒപ്പം ഇക്കാര്യങ്ങളെല്ലാം അവനോട് ചോദിക്കാൻ നാണിയമ്മയെ ജയകൃഷ്ണന്റെ മുറിയിലേക്ക് പറഞ്ഞു വിടുന്നു. അതോടെ നാണിയമ്മ ഒരു ഹംസത്തെ പോലെ ദേവൂട്ടി പറഞ്ഞതനുസരിച്ച് മുകളിൽ ജയകൃഷ്ണന്റെ അടുത്തെത്തി. ദേവൂട്ടി നാണിയമ്മയോട് പറഞ്ഞു വിട്ട കാര്യങ്ങൾ ഓരോന്നായി ജയകൃഷ്ണനോട് ചോദിക്കുകയും പറയുകയും ചെയ്യുന്നു. അത് കേട്ട ജയകൃഷ്ണൻ ദേവൂട്ടിയോട് ഭയപ്പെടേണ്ടതില്ലെന്നും തനിക്ക് കുഴപ്പങ്ങളൊന്നുമില്ല എന്നും രാവിലത്തെ രാവിലെ വിശപ്പ് തോന്നിയിരുന്നില്ല, അതിനാലാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാഞ്ഞതെന്നും പറയുന്നു. തുടർന്ന് ദേവൂട്ടിയോട് വിഷമിക്കേണ്ടെന്നും പറയാനും പറഞ്ഞു വിടുന്നു. അതോടെ നാണിയമ്മ തിരിച്ച് അടുക്കളയിലെത്തി. ജയകൃഷ്ണൻ നാണിയമ്മയോട് പറഞ്ഞു വിട്ട കാര്യങ്ങളെല്ലാം അവർ ദേവൂട്ടിയോട് പറയുന്നു. അത് കേട്ടതോടെ ജയകൃഷ്ണന് താൻ മനസ്സിൽ ഭയപ്പെടുന്നത് പോലെ യാതൊന്നും തന്നെ ഇല്ല എന്നറിഞ്ഞതോടെ അവർക്ക് അവൾക്ക് സമാധാനമായി. പിന്നീട് അവൾക്കും വിശപ്പൊന്നും തോന്നിയിരുന്നില്ല. അതിനാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവളും കഴിച്ചിരുന്നില്ല. അങ്ങനെ അങ്ങനെ സമയം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കെ ഉച്ചയൂണിനുള്ള സമയമായി. അതോടെ നാണിയമ്മയും ദേവൂട്ടിയും കൂടി ഭക്ഷണങ്ങളെല്ലാം സാധനങ്ങളെല്ലാം എടുത്ത് അടുക്കളയിൽ നിന്നും ഡൈനിങ് ടേബിളിന്റെ മേൽ കൊണ്ടുചെന്ന് വെച്ചു. അല്പം കഴിഞ്ഞതും എല്ലാവരും ഭക്ഷണം കഴിക്കാനായി അവിടെ എത്തി. അക്കൂട്ടത്തിൽ ജയകൃഷ്ണനും ഉണ്ടായിരുന്നു. എല്ലാവരും ടേബിളിന് ചുറ്റുമായി വന്നിരുന്നു. ഈ സമയം അവർക്കൊപ്പം അവിടേക്ക് വന്നിരുന്ന ജയകൃഷ്ണൻ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ദേവൂട്ടിയെ അവിടേക്ക് വിളിക്കുന്നു. ജയകൃഷ്ണന്റെ ആ വിളി കേട്ട് അടുക്കളയിൽ നിന്ന ദേവൂട്ടി പുറത്തേക്കിറങ്ങി വന്ന് ജയകൃഷ്ണന്റെ മുഖത്തേക്ക് നോക്കി അങ്ങനെ നിന്നു. ഈ സമയം അത് കണ്ട ജയകൃഷ്ണൻ എന്തേ അവിടെ തന്നെ നിന്നു പോയത്, ആരെയെങ്കിലും ഭയന്നിട്ടാണോ എന്ന് ചോദിച്ചുകൊണ്ട് ജയകൃഷ്ണൻ അവളുടെ മുഖത്തേക്ക് കണ്ണെടുക്കാതെ നോക്കി ഇരുന്നു പോകുന്നു. അതോടെ ദേവൂട്ടി പതിയെ നടന്ന് അവന്റെ അടുത്തെത്തി അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. അവളുടെ ആ നോട്ടത്തിൽ വല്ലാത്തൊരുതരം ഭയം നിറഞ്ഞു നിന്നിരുന്നു. ജയകൃഷ്ണൻ അത് മനസ്സിലാക്കി. എന്നാൽ അതൊന്നും ശ്രദ്ധിക്കാതെ ജയകൃഷ്ണൻ അവനിരുന്ന കസേരയിൽ നിന്നും എഴുന്നേറ്റു. ശേഷം ദേവൂട്ടിയെ അവിടേക്കിരി ദേവൂട്ടിയോട് അവിടേക്കിരിക്കാൻ പറഞ്ഞു. എന്നാൽ അവളാകട്ടെ തെല്ല് ഭയത്തോടെ അവന്റെ മുഖത്തേക്ക് വീണ്ടും നോക്കി അത് നോക്കി.
നിൽക്കുകയാണ്. എന്നാൽ അത് കാണാത്ത മട്ടിൽ ജയകൃഷ്ണൻ ദേവൂട്ടിയുടെ കയ്യിൽ പിടിച്ച് അവനിരുന്ന ആ കസേരയിലേക്ക് അവളെ ബലമായി പിടിച്ചിരുത്തി. ശേഷം അവൻ മുന്നിൽ അടുക്കി വെച്ചിരുന്ന പ്ലേറ്റിൽ നിന്നും ഒരെണ്ണമെടുത്ത് ദേവൂട്ടിയുടെ മുന്നിലേക്ക് വച്ചു. തുടർന്ന് ആ പ്ലേറ്റിലേക്ക് ചോറും കറികളും എല്ലാം വിളമ്പി കൊണ്ട് ദേവൂട്ടിയോട് ഇത്ര ദേവൂട്ടിയോട് ജയകൃഷ്ണൻ ദേവൂട്ടിയുടെ കയ്യിൽ പിടിച്ച് അവൻ ഇരുന്ന ആ കസേരയിലേക്ക് അവളെ ബലമായി പിടിച്ചിരുത്തി. ശേഷം മുന്നിൽ അടുക്കി വെച്ചിരുന്ന പ്ലേറ്റുകളിൽ നിന്നും ഒരെണ്ണമെടുത്ത് ദേവൂട്ടിയുടെ മുന്നിലേക്ക് വച്ചു. തുടർന്ന് അവൾ കൊണ്ടുവച്ച ഭക്ഷണ സാധനങ്ങളിൽ നിന്നും ചോറും കറികളും എല്ലാം അവൻ തന്നെ വിളമ്പി ദേവൂട്ടിയുടെ പാത്രത്തിൽ വെച്ചു. ശേഷം അവൻ ദേവൂട്ടിയോട് പതിയെ പറഞ്ഞു, ഇത്രയും നേരം ഈ ഭക്ഷണങ്ങളെല്ലാം വച്ചുണ്ടാക്കിയ ആ ആൾ അല്ലേ ആദ്യം ഇത് കഴിക്കേണ്ടത്? അതുകൊണ്ട് ദേവൂട്ടിയോട് ഭക്ഷണം കഴിക്കാൻ പറയുന്നു. ശേഷം അടുത്ത ഒരു കസേരയിലേക്ക് അവനും ഇരുന്നു. തുടർന്ന് ഒരു പ്ലേറ്റ് എടുത്ത് സ്വന്തമായി തന്നെ ഭക്ഷണം വിളമ്പി കഴിക്കാൻ തുടങ്ങി അവൻ. ഇതിനിടെ ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്ന ദേവൂട്ടിയോട് ജയകൃഷ്ണൻ, എന്തുപറ്റി ഭക്ഷണം കഴിക്കാത്തത്? ഓ, മറ്റുള്ളവർ ഭക്ഷണം കഴിക്കാത്തതിനാലാണോ? അതോർത്ത് താൻ വിഷമിക്കേണ്ട. അവർക്കുള്ള ഭക്ഷണം അവർ സ്വന്തമായി വിളമ്പി കഴിച്ചുകൊള്ളും എന്ന് പറഞ്ഞുകൊണ്ട് ദേവൂട്ടിയോട് വീണ്ടും ഭക്ഷണം കഴിക്കാൻ പറയുന്നു. എന്നാൽ ഇക്കുറി ഭക്ഷണം കഴിക്കാൻ ജയകൃഷ്ണൻ പറയുമ്പോൾ ആ വാക്കുകളിൽ നിറഞ്ഞു നിന്നിരുന്ന ഗൗരവം അത് അവൾ മനസ്സിലാക്കി. അതോടെ ദേവൂട്ടി ജയകൃഷ്ണനൊപ്പം പതിയെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അങ്ങനെ അവർ ഇരുവരും ഭക്ഷണം കഴിച്ചു തുടങ്ങുന്നു. ഈ സമയം ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്പ്യാരും ഭഗീരഥിയുമടക്കം മറ്റെല്ലാവരും നിശബ്ദരായി അവരെ തന്നെ നോക്കി ഇരുന്നു പോകുന്നു. തുടർന്ന് അവരും അവർക്കും ഭഗീരഥി ഭക്ഷണം വിളമ്പിക്കൊടുത്തു. ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അല്പം കഴിഞ്ഞതും ദേവൂട്ടി ഭക്ഷണം മതിയാക്കി എഴുന്നേറ്റു. അതോടെ ജയകൃഷ്ണനും അവൾക്കൊപ്പം എഴുന്നേറ്റു. വാഷ് ബേസിനിൽ ചെന്ന് രണ്ടാളും കൈ കഴുകി. ഈ സമയം കൈ കഴുകി കഴിഞ്ഞ ശേഷം ഇക്കുറിയും ജയകൃഷ്ണൻ അവൻ്റെ കൈയും മുഖവും തുടച്ചത് ദേവൂട്ടിയുടെ സാരിത്തുമ്പ് പിടിച്ചിട്ടായിരുന്നു. ജയകൃഷ്ണൻ അങ്ങനെ കാട്ടുമ്പോഴെല്ലാം ദേവൂട്ടി അവൻ്റെ നേർക്കൊന്ന് നോക്കൂ നോക്കും. എന്നാൽ ജയകൃഷ്ണൻ അത് കണ്ടതായി ഭാവിക്കാറേയില്ല. അങ്ങനെ ഭക്ഷണം കഴിഞ്ഞ് ഹാളിലേക്ക് നടക്കാൻ തുടങ്ങിയ ജയകൃഷ്ണൻ ദേവൂട്ടിയെ വിളിച്ചു. എല്ലാവരും കേൾക്കെ ദേവൂട്ടിയോട് പറഞ്ഞു, ദേവു, ഇനി മുറിയിൽ പോയി വിശ്രമിക്കോ വിശ്രമിച്ചോളൂ. അതോടെ ദേവൂട്ടി അവളുടെ മുറിയിലേക്ക് നടന്നു. അകത്തു കയറി മുറിയടച്ച് കതക് കുറ്റിയിട്ടു. ശേഷം കട്ടിലിലേക്ക് കിടന്നുകൊണ്ട്, ഈ ജയേട്ടൻ എന്താണിങ്ങനെ? എന്താണേലും അപ്പാ വന്നു കഴിഞ്ഞാൽ താൻ കൃഷ്ണപുരത്തേക്ക് തിരിച്ചു പോവുക തന്നെ ചെയ്യും, അവൾ ഉറപ്പിച്ചു. ദേവൂട്ടിയെ അവളുടെ മുറിയിലേക്ക് പറഞ്ഞു വിട്ട ശേഷം ജയകൃഷ്ണനും മുകളിൽ അവൻ്റെ മുറിയിലേക്ക് നടന്നു. എന്നാലിവിടെ ഡൈനിങ് റൂമിൽ ജയകൃഷ്ണൻ കാട്ടിയ ആ പ്രവൃത്തികൾ എല്ലാവരിലും ദേഷ്യമാണ് ഉണ്ടാക്കിയത്. കഴിഞ്ഞ ദിവസം വരെ വേലക്കാരിയായി വന്നവൾ ഇന്ന് തങ്ങൾക്ക് മുമ്പേ തങ്ങൾക്കൊപ്പം വന്നിരുന്ന് ഭക്ഷണം കഴിച്ചു പോയിരിക്കുന്നു വിശ്രമിക്കാൻ. എന്തു ചെയ്യാനാണ്, ഇതിനെല്ലാം മുന്നിൽ നിൽക്കുന്നതും അവളെക്കൊണ്ട് ഇതെല്ലാം ചെയ്യിക്കുന്നതും ജയകൃഷ്ണനായതുകൊണ്ട് ആർക്കും ഒന്നും പറയാനും ചെയ്യാനും കഴിയുന്നതുമില്ല. അതോടെ എല്ലാവരും നിശബ്ദരായി തീർന്നു. അവൻ തിരിച്ചെത്തിയതോടെ അവളുടെ കാലം തെളിഞ്ഞു. അതുകൊണ്ട് ഇനി ഇവിടെ എന്തു നടന്നാലും വന്നാലും അത് കാണുക മാത്രം അവർ ഓരോരുത്തരും സ്വയം പറഞ്ഞു സമാധാനപ്പെടുന്നു. എന്നാൽ മുകളിൽ മുറിയിൽ കട്ടിലിൽ കിടക്കുന്ന ജയകൃഷ്ണനെ സംബന്ധിച്ച് പറഞ്ഞാൽ തന്റെ വീട്ടുകാർക്ക് മുമ്പിൽ ഇന്ന് നടത്തിയ ഈയൊരു കാര്യം അത് വെറുമൊരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമായിരുന്നു. ഇനിയാണ് ശരിക്കുള്ളത് നടക്കാൻ പോകുന്നത്. തന്റെ ദേവൂട്ടിയെ വേദനിപ്പിച്ചവർക്കുള്ള തിരിച്ചടിയും ഒപ്പം തന്റെ ദേവൂട്ടിയെ തിരിച്ചു പിടിക്കാനുള്ള ശ്രമവുമാണ് ഇനി താൻ തുടങ്ങാൻ പോകുന്നത്.